കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വോട്ടർമാരുടെ പട്ടിക അതീവ കൃത്യതയോടെ പുതുക്കുന്നതിനായി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് സംഘടിപ്പിച്ചു. ബൂത്ത് ലെവൽ ഓഫീസർ സൗഫർ അലി ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ വോട്ടർമാരുടെ പട്ടിക അതീവ കൃത്യതയോടെ പുതുക്കുന്നതിനായി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് സംഘടിപ്പിച്ചു. ബൂത്ത് ലെവൽ ഓഫീസർ സൗഫർ അലി ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇത്തരത്തിൽ ഈ ഒരു പരിപാടി ഇങ്ങനെ ഈ റെസിഡൻസ് അസോസിയേഷൻ ഇത് മുൻകൈ എടുത്ത് ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള ബി എൽ ഒമാരുടെ ജോലി കുറച്ച് ലളിതമാക്കി തീർക്കുന്നതാണ്. ആ ഇപ്പം ഇവിടെ ഇവർ എനിക്ക് മുന്നേ സംസാരിച്ച പലരും പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഈ ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് ഇവിടെ സ്ഥാപിച്ചതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് തന്നെ ഈ ഏരിയയിലുള്ള ആരും തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് അനർഹമായി മാറിപ്പോകരുത് എന്നുള്ളൊരു ഉദ്ദേശമാണ് ഉള്ളത്. അപ്പം അത് ഈ ഇത്തരം ഈ ഹെൽപ്പ് ഡെസ്കിലൂടെ അത് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഇതിനെ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പറയാനുള്ളത്, ഈ ഇപ്പം ഈ എസ് ഐ ആർ നടത്തുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഇതിനു മുമ്പ് നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോഴത്തെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത്. അപ്പം ബി എൽ ഒമാർക്ക് ഞാൻ കിട്ടിയിട്ടുള്ള ഫോമുകളുണ്ട്. ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള, നിലവിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം നൽകണമെന്നാണ് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അപ്പം നമുക്ക് നമ്മുടെ ബൂത്തിലെ എണ്ണൂറ് ആദ്യത്തെ എണ്ണൂറ് വോട്ടർമാർക്ക് ഇന്നലെ എൻ്റെ കയ്യിൽ അത് കിട്ടുകയുണ്ടായി. ഞാൻ വരും ദിവസങ്ങളിൽ വീടുകളിലേക്ക് അത് കൊണ്ടുവരാം. അപ്പോൾ അത് പൂരിപ്പിച്ച് നൽകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ മാക്സിമം കണ്ടെത്തി ഞാൻ തന്നെ കുറേയൊക്കെ പൂരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഇത്രയും ബൾക്കായിട്ട് നമുക്ക് പറ്റാൻ സാധി അത് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിലുള്ള ആരും തന്നെ ഇപ്പം പുറത്താകുകയില്ല. അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളെന്നാണ്. അപ്പോൾ അയാളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ, അച്ഛനോ അമ്മയോ അച്ഛൻ്റെ അങ്ങനെ മുത്തശ്ശനോ മുത്തശ്ശിയോ അങ്ങനെ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരമാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത് അദ്ദേഹം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി രണ്ടിലെ ഒരു വോട്ടറാണ്, രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ട ഒരു വോട്ടറാണ് ഇത് പൂരിപ്പിക്കുന്നതെങ്കിൽ അദ്ദേഹം ഈ മുകളിലത്തെ കോളവും പൂരിപ്പിക്കണം, ഈ ഇടത്തെ സൈഡിലെ കോളവും പൂരിപ്പിക്കണം. ഇനി രണ്ടായിരത്തി ഇരു ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിലുണ്ട്, രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്ത ഒരാളാണ്. അപ്പം അദ്ദേഹം പൂരിപ്പിക്കേണ്ടി വരുന്നത് ഈ മുകളിലത്തെ കോളവും പൂരിപ്പിക്കണം. അദ്ദേഹത്തിൻ്റെ ബന്ധു രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ബന്ധു എന്ന് പറയുമ്പോൾ രക്തബന്ധം മാത്രം, അച്ഛനും പെങ്ങളോ അങ്ങനെ സഹോദരൻ അങ്ങനെയുള്ളത് കൂട്ടത്തില്ല. അച്ഛൻ അമ്മ അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ അല്ലെ അമ്മയുടെ അച്ഛൻ അമ്മയുടെ അമ്മ അങ്ങനെയുള്ളവരെ മാത്രമേ നമ്മളിവിടെ അതാണ് പൂരിപ്പിക്കേണ്ടത്. ആ.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് നസീബ് ഖാൻ വരിക്കപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി റിയാസ് പുലരിയിൽ സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായ ഹാഫിസ് മുല്ലശ്ശേരിൽ, നിസാർ ഇദ്രീസ്, സത്താർ ഇഞ്ചക്കൽ, സലാഹുദ്ദീൻ ഇശൽ, ബാബു കിഴക്കയ്യത്ത്, വനിതാവേദി കൺവീനർമാരായ സഫീന ഫെബിൻ, അനീഷ ജസീൽ, ഷറഫ് കളത്തിൽ, ലിയാക്കത്ത് പറമ്പി, ഷൗക്കത്ത് പറമ്പി, സാബിർ എം അഷ്റഫ്, സലിം രാജ് പട്ടൻപറമ്പിൽ എന്നിവർ പങ്കെടുത്തു. ബൂത്ത് ലെവൽ ഓഫീസർ ജനങ്ങളുടെ ചോദ്യങ്ങൾക്കും ആശങ്കകൾക്കും മറുപടി നൽകി. C D net news, Kayamkulam.